നമസ്കാരം വർഷം മുമ്പ് എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെയും ദൃശ്യുന്നുണ്ട് ഒക്ടോബർ ി മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിൻറെയും അഹിംസയുടെയും ആൾരൂപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് കോടിയുടെ മനസ്സിൽ ഗാന്ധിജിമെന്ന സമാധാന സന്ദേശമായി

നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക ചലിക്കുന്ന മന്ത്രിമായി ഗാന്ധി സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസോ ജൈനിസോ ക്രിസ്ത്യനെ ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയെ വിശുദ്ധ ബൈബിളിലെ ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാകുമ്പോഴാണ് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളിൽ തന്നെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് રાઘવ તાગ તને ઉપવાસത്തിലും પ્રાર્થનાയിലും સત્યાગ્રહത്തിലും ஈடுபડતી ગાંધીજી કે ધારામ શિષ્યഗണળું દાઈ આંધારે વિનોગ ભાવે સરદાર વલ્લભભાઈ પટેલ મીરા બહેન સીફ એન્ડ્રુસ નરહરી પરીખ દેવસિંહ ગ્રબ્યાસ કાન અબ્દુલ ગફર ખાન ટોડકીય પ્રમુખ ગાંધીસતીના અધ્યાપકരായപ്പോൾ ગાંધીજી ഇന്ത്യയുടെ ഉപ്പരസമായി നമുക്ക് സേവന സേവന വാരമായിരുന്നു ദിനമാണ്പത്െയും മുറ്റത്തെയും കടലാസനീതിയും പുല്ലുപറച്ചും കല്ലുപറക്കിയും മാത്രം നമ്മുടെ ദിനം ആചരിക്കരുത് ഭാരതീന്റെ സാമൂഹിക വളർച്ചയുടെ വഴി തടസ്സമായി കിടക്കുന്ന എല്ലാ ചിന്ത നമ്മുടെ സ്കൂളും നമുക്ക് യും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടർച്ചു നീങ്ങുന്നതിനായി ഈ ഗാന്ധി ജയന്തി നനത്തിൽ നമുക്ക് തുടക്കമിടാം